മൂന്ന് ടൈപ്പ് ലേണിംഗ് സ്റ്റൈലാണ് നമ്മുടെ കുട്ടികൾക്കുള്ളത്. ഒന്ന് ഓഡിറ്ററി, കേട്ട് പഠിക്കാൻ ഇഷ്ടപ്പെടുന്നവർ. രണ്ട് വിഷ്വൽ, കണ്ടുപഠിക്കാൻ ഇഷ്ടപ്പെടുന്നവർ. മൂന്ന് കിനസ്തെറ്റിക്, അനുഭവിച്ച് പഠിക്കാൻ ഇഷ്ടപ്പെടുന്നവർ. ഈ മൂന്ന് വിഭാഗം കുട്ടികളുടെ ലേണിംഗ് സ്റ്റൈൽ മനസ്സിലാക്കുകയും അവർക്ക് വേണ്ടുന്ന രീതിയിൽ യോജിച്ച ടൂൾസ് ഉപയോഗിച്ചുകൊണ്ട് അധ്യാപകർ കുട്ടികളെ പഠിപ്പിക്കുകയാണെങ്കിലോ കുട്ടികൾ ആസ്വദിച്ച് പഠിക്കുകയും വളരെ പെട്ടെന്ന് തന്നെ പഠിച്ചു തീർക്കുകയും ചെയ്യും. നിങ്ങളുടെ കുട്ടികൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എൻജോയ് ചെയ്ത് മദ്രസ പഠിക്കണമെന്ന് താല്പര്യപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ilmeazy ആപ്പ് വളരെ നൂതനമായ ശൈലിയിൽ മനഃശാസ്ത്ര സമീപനത്തിലൂടെ മദ്രസ പഠനം ഒരുക്കുന്നു. അതും എൽ കെ ജി മുതൽ പത്താം ക്ലാസ് വരെ. ഹായ്, ഞാൻ Sayyid Umar Assaquaf, founder and C E O Ilmeazy E learning app. കുട്ടികളുടെ മദ്രസ പഠനം ഓർത്ത് ഇനി നിങ്ങൾ വിഷമിക്കേണ്ട. ഇൽമ് ഈസിയായി പഠിക്കാൻ ilmeazy ആപ്പിൽ ചേർക്കൂ. നിങ്ങളുടെ കുട്ടികൾ ആദ്യത്തെ വർഷം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ തന്നെ ഇത്രയും കാര്യങ്ങൾ പഠിച്ചിരിക്കും. മുഴുവൻ അറബി അക്ഷരങ്ങൾ, അതിന്റെ ഹർക്കത്ത്, ഷദ്, മദ് ഉൾപ്പെടെ ദൈനംദിനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ദിക്റുകളും ദുആകളും മനഃപ്പാഠമാക്കാൻ തുടങ്ങുന്നു. ഖുർആനിലെ ചെറിയ ചെറിയ സൂറത്തുകളും അവർ മനഃപ്പാഠമാക്കാൻ തുടങ്ങുന്നു. അവയർനെസ് ലെസൺസ് ഉൾപ്പെടെ ഒരുപാട് വിഷയങ്ങൾ സൈക്കോളജിക്കലി പരമായുള്ള പഠന രീതിയിലൂടെ നിങ്ങളെ കുട്ടികൾ പഠിക്കുന്നു. കുട്ടികൾക്ക് സൗകര്യമുള്ള സമയത്ത് പരിശീലനം നേടിയ അധ്യാപകരെ സെലക്ട് ചെയ്ത് വൺ ടു വണ്ണായി ilmeazy ആപ്പിലൂടെ പഠിക്കാം. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യുക.